നമസ്കാരം. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ അദ്ദേഹത്തിൻ്റെ കുടുംബ വാഴ്ചയെ അല്ലെങ്കിൽ നെഹ്റു കുടുംബത്തിനെ വലിയ തോതിൽ വിമർശിച്ചുകൊണ്ട്, പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത് വന്നിരിക്കുന്നു എന്ന സുപ്രധാനമായിട്ടുള്ള ഒരു വാർത്ത കൂടി നമുക്ക് പറയണം. കാരണം രാഹുൽ ഗാന്ധി ഇപ്പോൾ നിരന്തരമായി പ്രധാനമന്ത്രിക്കെതിരെയുള്ള വലിയ തോതിലുള്ള ഒരു ആരോപണങ്ങൾ ഒക്കെ, ആരോപണ ശരങ്ങൾ തന്നെ ഉന്നയിക്കുന്ന സമയത്ത് വളരെ കൃത്യമായ രീതിയിൽ അതിനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് രാഹുൽ ഗാന്ധിയെ പരോക്ഷമായി വളരെ കൃത്യമായ രീതിയിൽ മർമ്മത്തടിക്കുക എന്ന തരത്തിലേക്കുള്ള ഒരു വിമർശനം മോദി നടത്തിയിരിക്കുന്നു. എന്തായാലും പ്രതിപക്ഷത്തുള്ള, പ്രത്യേകിച്ച് കോൺഗ്രസിലുള്ള നിരവധി യുവ നേതാക്കൾ വളരെ കഴിവുള്ളവരാണ്. പക്ഷേ അവർക്ക് സംസാരിക്കാൻ അരക്ഷിതാവസ്ഥ അല്ലെങ്കിൽ സംസാരിക്കാൻ അവസരം ലഭിക്കുന്നില്ല പാർട്ടിക്കുള്ളിൽ. കാരണം കുടുംബത്തിന്, ഒരു കുടുംബത്തിന് അരക്ഷിതാവസ്ഥ ഉള്ളതിനാൽ ഈ നേതാക്കൾക്കൊന്നും തന്നെ ലൈംലൈറ്റിൽ സംസാരിക്കാൻ അവസരം ലഭിക്കുന്നില്ല എന്നാണ് ഗാന്ധി കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ നെഹ്റു കുടുംബത്തിൻ്റെ കുടുംബവാഴ്ചയെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് മോദി പറയുന്നത്. എന്തായാലും കോൺഗ്രസിലെ അത്തരത്തിലുള്ള യുവ നേതാക്കളുടെ സാന്നിധ്യം രാഹുൽ ഗാന്ധിയെ വലിയ തോതിൽ അസ്വസ്ഥനാക്കുന്നുണ്ട് എന്നുകൂടി പ്രധാനമന്ത്രി കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ലോക്സഭ പിരിഞ്ഞതിന് പിന്നാലെ നടന്ന യോഗത്തിലായിരുന്നു മോദിയുടെ ഇത്തരത്തിലുള്ള ഒരു വലിയ പരാമർശം. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കൾ പങ്കെടുക്കാതിരുന്നതോടുകൂടി ഈ യോഗം എൻ ഡി എ അംഗങ്ങൾ മാത്രം പങ്കെടുത്ത ഒരു യോഗമായി മാറുകയായിരുന്നു. പ്രധാനപ്പെട്ട ബില്ലുകൾ പാസാക്കിയതിനാൽ ഇപ്പോൾ സമാപിച്ച പാർലമെൻറ്റ് സമ്മേളനം മികച്ചതായിരുന്നെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. എന്തായാലും ഓൺലൈൻ ഗെയിംസ് ബില്ല് പാസാക്കിയതിനെ പ്രത്യേകം പ്രശംസിച്ച മോദി ദൂരവ്യാപക ഫലം സൃഷ്ടിക്കാൻ സാധിക്കുന്ന നിയമം ആണ് അത് എന്നുകൂടി വ്യക്തമാക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട നിയമനിർമ്മാണ ചർച്ചകളിൽ നിന്ന് വിട്ടുനിന്നതിന് പ്രതിപക്ഷത്തെ വിമർശിക്കാനും നരേന്ദ്രമോദി മറന്നില്ല. അവർക്ക് തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ മാത്രമാണ്, അതായത് പ്രതിപക്ഷത്തിന് രാജ്യത്തിൻ്റെ പുരോഗതിക്കുള്ള തടസ്സ പുരോഗതിക്ക് നേരെ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ മാത്രമാണ് താല്പര്യം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും പ്രതിപക്ഷത്തിൻ്റെ രൂക്ഷമായ പ്രതിഷേധത്തിന് ഇടയിലാണ് ഓൺലൈൻ ഗെയിംസ് ബിൽ ലോക്സഭ പാസാക്കിയത്. കേന്ദ്ര ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി വകുപ്പ് മന്ത്രി അശ്വിനി വൈഷ്ണവാണ് ബിൽ അവതരിപ്പിച്ചത്. ഭരണഘടനാ ഭേദഗതി ബിൽ ലോക്സഭയിൽ അവതരിപ്പിക്കുന്നതിനിടെ ഉണ്ടായ സംഘർഷത്തിനിടയിലാണ് ഓൺലൈൻ ഗെയിമിങ്ങിൻ്റെ ബില്ല് ലോക്സഭ പാസാക്കിയത് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കണം. ഓൺലൈൻ ഗെയിമിങ്ങിൻ്റെ പേരിൽ നടക്കുന്ന തട്ടിപ്പുകൾ തടയാനാണ് ഓൺലൈൻ ഗെയിമിംഗ് ബില്ല് നിയമ ഭേദഗതി ചെയ്യുന്നത്. ഓൺലൈൻ വാതുവെപ്പുകൾക്ക് ശിക്ഷയും പിഴയും ഉറപ്പുവരുത്തുന്ന ബില്ലാണ് ലോക്സഭയിൽ അവതരിപ്പിച്ചത്. സെലിബ്രിറ്റികൾ ഓൺലൈൻ ഗെയിമിംഗ് നടത്തുന്നത് നിരോധിക്കുന്നതിന് ബില്ലിൽ വ്യവസ്ഥയുണ്ട്. നമുക്കറിയാം ഇപ്പോൾ നിരവധി അനവധി ഓൺലൈൻ റമ്മി ഗെയിമുകളിലും അതേപോലെ തന്നെ ഓൺലൈൻ ലുഡോ പോലെയുള്ള അല്ലെങ്കിൽ മറ്റുള്ള ഗെയിമിങ്ങിൽ ഒക്കെയും ബ്രാൻഡ് അംബാസിഡർമാർ പ്രധാനപ്പെട്ട സിനിമ ചലച്ചിത്ര താരങ്ങളും ക്രിക്കറ്റ് താരങ്ങളും ഒക്കെയാണ്. സ്വാഭാവികമായും അവർക്കൊക്കെ ഇതിൻ്റെ ബ്രാൻഡ് അംബാസഡർ അംബാസിഡർമാരാകാനും ഇതിൻ്റെ പ്രൊമോഷനുമൊക്കെ പങ്കെടുക്കുന്നതിൽ വലിയ തോതിലുള്ള ഒരു തടസ്സം ഉണ്ടാകാൻ ഉള്ള ഒരു ബില്ല് തന്നെയാണിത്. എന്തായാലും ഓൺലൈൻ ബെറ്റിംഗ് ആപ്പുകൾക്ക് മേൽ കർശന നിരോധനം ഏർപ്പെടുത്തുന്ന ബില്ലാണ് ലോക്സഭ പാസാക്കിയിട്ടുള്ളത്. ഭരണഘടനാ ഭേദഗതി ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചപ്പോൾ ഈ ബില്ലിനെ പ്രതിപക്ഷം വളരെ രൂക്ഷമായ രീതിയിൽ തന്നെ എതിർക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അംഗങ്ങൾക്ക് വിതരണം ചെയ്യാതെയാണ് ഈ ബില്ല് കൊണ്ടുവന്നത് എന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ പ്രധാനമായും ഒരു ആരോപണം ഉന്നയിച്ചത്. ബില്ലിനെ എതിർക്കുന്നതായി വിവിധ പ്രതിപക്ഷ പാർട്ടികൾ സഭയിൽ ഒരേപോലെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്തായാലും പാർലമെൻ്ററി ജനാധിപത്യ സംവിധാനത്തെ തകിടം മറിക്കുന്ന ബില്ലാണ് ലോക്സഭയിൽ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചത് എന്നാണ് കോൺഗ്രസ് എം പിമാർ പ്രതികരിച്ചത്. ശിക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് ഒരാളെ ശിക്ഷിക്കാൻ എങ്ങനെ കഴിയുമെന്നാണ് കോൺഗ്രസ് ആ ഒരു ബില്ലിൻ്റെ ഒരു ഭാഗമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ചോദിച്ചത്. സംസ്ഥാനങ്ങൾക്ക് മേൽ രാഷ്ട്രീയ ഇടപെടൽ ഇടപെടലുകൾക്ക് വഴി തുറക്കുന്ന ബില്ലാണ് ഇത് എന്ന് കൂടി കോൺഗ്രസ് വിമർശിക്കുന്നു. എന്തായാലും പ്രതിപക്ഷം ഒറ്റക്കെട്ടായി ബില്ലിനെ എതിർക്കുന്നതായി എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal വലിയ വികാരപരമായി തന്നെയാണ് ലോക്സഭയിൽ പ്രസംഗിച്ചത്. എന്തായാലും രാജ്യത്തെ ഫെഡറൽ സംവിധാനത്തെ തകർക്കുന്നുവെന്ന് പറഞ്ഞ കെ സി വേണുഗോപാൽ കേന്ദ്രമന്ത്രി ആഭ്യന്തര കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷായെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. പ്രതിപക്ഷത്തെ ലക്ഷ്യം വെച്ചും നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും പോലെയുള്ളവരെ ഉന്നം വെച്ചുമുള്ള ബില്ലാണ് ഇതെന്നും കെ സി വേണുഗോപാൽ ആരോപിച്ചിരുന്നു. എന്തായാലും ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ വലിയ തോതിൽ നടക്കുന്നതിനിടയിലും പാർലമെൻറ്റ് പിരിയുന്നതിന് മുമ്പ് കൃത്യമായ രീതിയിൽ എല്ലാ ബില്ലുകളും പാസ്സാക്കിയെടുക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചു എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പക്ഷേ ഈ പ്രധാനപ്പെട്ട ഒരു അവസരത്തിൽ പോലും രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ് പാർലമെൻറ്റിലില്ലായിരുന്നു എന്ന ഒരു കാര്യം കൂടി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി നമുക്ക് പറയണം. അദ്ദേഹം ബീഹാറിൽ വോട്ട് ചോരി യാത്രയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷേ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലെയുള്ള ഒരു ഭരണഘടനാ സ്ഥാപനത്തിനെതിരെ പാർലമെൻറ്റ് നടക്കുന്ന സമയത്ത് തന്നെയാണോ അദ്ദേഹം പ്രതിഷേധിക്കേണ്ടത്? പാർലമെൻറ്റിൽ വന്ന് പ്രതിപക്ഷ നേതാവിൻ്റെ ഉത്തരവാദിത്തം നിർവഹിച്ചതിന് ശേഷമല്ലേ അദ്ദേഹം ഇത്തരത്തിലുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകേണ്ടത് എന്ന ഒരു ചോദ്യം കൂടി ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ഉണ്ടാകുന്നുണ്ട് എന്ന ഒരു വസ്തുത കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. പക്ഷേ എന്തായാലും ശരി, രാഹുൽ ഗാന്ധിയെ വളരെ രൂക്ഷമായ രീതിയിൽ വിമർശിച്ചുകൊണ്ട് നരേന്ദ്രമോദി ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിരിക്കുന്നു. കോൺഗ്രസിൽ നിരവധി അനവധി കഴിവുള്ള ചെറുപ്പക്കാരുണ്ട്. അവർക്ക് രാഹുൽ ഗാന്ധിയുടെ കുടുംബത്തിന് അരക്ഷിതാവസ്ഥ ഉള്ളതിനാൽ സംസാരിക്കാനും പ്രവർത്തിക്കാനും സ്വതന്ത്രമായി പ്രവർത്തിക്കാനും അവസരം ലഭിക്കുന്നില്ല എന്ന ഒരു വലിയ വിമർശനം മോദി ഉന്നയിച്ചിരിക്കുന്നു. ആ വിമർശനത്തെ കോൺഗ്രസ് ഏത് രീതിയിൽ പ്രതിരോധിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.